പ്ലസ് ടു പാസ്സായി കഴിയുമ്പോൾ പേരൻസ് വിളിക്കും, സാർ എൻ്റെ കുട്ടിയെ ഞാൻ ഇനി എന്തിനു വിടണം? എനിക്കും അറിയില്ല. എനിക്കും അറിയാവുന്ന പ്രൊഫഷൻ എന്ന് പറയുന്നത് നേഴ്സിങ്ങോ, പെൺകുട്ടികളാണെങ്കിൽ നേഴ്സിങ്ങിന് പോകണം, അല്ലെങ്കിൽ ഏറ്റവും ഓപ്പർച്യൂണിറ്റീസ് ഏതാണ് അത് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ ഈ ലോകത്തിൽ അനന്തമായി കിടക്കുന്ന ജോലികളെ കുറിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിവില്ല. അതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയെ കുറിച്ച് ഒരു വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് ഇപ്പോൾ സാധാരണഗതിയിൽ എങ്ങനെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പേരൻസ് പറയുന്ന ജോലികൾ ഒന്നും അംഗീകരിക്കില്ല. അതാണ് പൊതുവെയുള്ള കാണുന്ന സമ്പ്രദായം. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കിട്ടുന്ന അറിവുകളും കൂടാതെ അവരുടെ പിയർ ഗ്രൂപ്പ്, അതായത് അവരുടെ കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളും അനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഈ പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്ന കുട്ടികളുടെ നിലവാരവും ആ ചോദിക്കുന്ന കുട്ടിയുടെ നിലവാരവും ഒന്ന് തന്നെയാണ്. അപ്പോൾ കൊടുക്കുന്ന അനുഭവം എന്ന് പറയുന്നത് തികച്ചും വികലമാണ്. കാരണം ഒരു എക്സ്പേർട്ടിന് മാത്രമേ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു രോഗി വന്ന് ഒരു രോഗിക്ക് എന്തെങ്കിലും ചികിത്സ കൊടുക്കണമെങ്കിൽ അത് ഡോക്ടർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു അത് അവന്റെ ആ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ഈ അവസരത്തിലാണ് ഈ ഏകജാല കേന്ദ്രത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാള്, അതായത് ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുകയും അതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കഴിഞ്ഞ് വരുന്നവർക്ക് മാത്രമേ ഒരു കുട്ടിയെ, അതായത് സ്കിൽ അസസ്മെന്റ് പ്രോഗ്രാമിലൂടെ അതിനെ ഗൈഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ, ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം പ്രീ ഡിഗ്രി ഒക്കെ കഷ്ടിച്ച് പാസ്സായി. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ പേരൻസിനാണെങ്കിൽ അവര് സാധാരണ സാധാരണക്കാരാണ്, അവര് കർഷകരാണ്. അപ്പൊ അവർക്ക് എന്നെ നോക്കാൻ എന്നെ ഒന്ന് നോക്കാൻ പോലും അവർക്ക് സമയമില്ല. എങ്ങനെയെങ്കിലും നമ്മുടെ ഉപജീവന മാർഗത്തിന് സമ്പത്ത് കണ്ടെത്തുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അവര് അതിന് എന്നെ വളർത്തുന്നതിന് വേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്. അപ്പൊ ഞാന് വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഡിഗ്രി ഇംഗ്ലീഷ് എടുത്തു. ഇംഗ്ലീഷ് ഐച്ഛികമായിട്ട് എടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞു പോസ്റ്റ് ഗ്രാജുവേഷൻ ഇംഗ്ലീഷ് എടുത്തു. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകന് ഒരു ജോലിയില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. യഥാർത്ഥത്തിൽ ബാക്കി എല്ലാ സബ്ജക്റ്റുകൾക്കും ഇംഗ്ലീഷ് അല്ല, ഇംഗ്ലീഷ് ഒഴികെയുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും സ്കൂളുകളിൽ വേക്കൻസി ഉണ്ട്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇതിന് ഈ കേരള സർക്കാർ ഇതുവരെ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള വിവരം ഞാൻ അറിയുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ ആലോചിച്ച് നോക്കുക, ഒരു കരിയർ ഗൈഡൻസിന്റെ പ്രസക്തിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അത് പക്ഷേ നിർഭ ഭാഗ്യവശാലാണോ നിർഭാഗ്യവശാലാണോ എന്നറിയില്ല, ഞാൻ ഞങ്ങള് ഈ പറഞ്ഞ പോലെ അറിവ് നേടുന്നത് വിവരം കൂടുമ്പോഴാണല്ലോ നമുക്ക് അറിവുണ്ടാവുക. അപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇല്ല എന്നുള്ളതും. ഉടനെ കോടതിക്ക് ഒരു റിട്ട് ഫയൽ ചെയ്യുന്നു. റിട്ട് ഫയൽ ചെയ്യുന്നു, അപ്പോഴെ തന്നെ കോടതി തള്ളി. പിന്നെ വേറെ നിവൃത്തിയില്ല, ഒന്നെങ്കിൽ പുറകോട്ട് പോവുക അല്ലെങ്കിൽ മുന്നോട്ട് പോവുക. എന്തായാലും മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. ബി എഡ് എടുത്തു. ബി എഡും ഐച്ഛികമായിട്ട് തന്നെ ഇംഗ്ലീഷ് തന്നെ എടുത്തു. എന്തോ ഭാഗ്യം കൊണ്ട് കേരള സർക്കാർ ഇത് അംഗീകരിക്കുകയും ഇംഗ്ലീഷ് രണ്ടായിരത്തി മൂന്നിൽ ഒരു പോസ്റ്റ് ഉണ്ടാക്കുകയും ഞാൻ പഠിച്ചിങ്ങ് ഇറങ്ങേണ്ട സമയത്ത് തന്നെ എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. അപ്പം പറഞ്ഞു വന്നത് അത് ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ലക്ക് എന്നൊക്കെ നമ്മൾ പറയും, ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. പക്ഷെ എല്ലാ കുട്ടികൾക്കും ഈ ഒരു ദൈവാനുഗ്രഹം കിട്ടണമെന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ വേണ്ടത് ഏകജാലക കേന്ദ്രങ്ങൾ, അതായത് കുട്ടികൾക്ക് കൃത്യമായ കരിയർ ഗൈഡൻസിലൂടെയും അല്ലെങ്കിൽ അവരെ കൃത്യമായി നയിക്കുകയും ചെയ്യുന്നു. അത് ഈ കുട്ടികളെ നയിക്കുക മാത്രം പോരാ, എന്റെ അഭിപ്രായത്തിൽ ആദ്യം കൊടുക്കേണ്ടത് പേരൻസിനാണ്. കാരണം പേരൻസിന് ഏറ്റവും കൂടുതൽ അറിവുള്ളത് മാത്രം എന്ന് പറയുന്നത് ഇവിടെയുള്ള വൈറ്റ് കോളർ ജോബുകളായിട്ടുള്ള ഡോക്ടർ, എഞ്ചിനീയർ, ഇങ്ങനെയുള്ള നേഴ്സിംഗ്, ഇങ്ങനെയുള്ള വൈറ്റ് കോളർ ആയിട്ടുള്ള, അതായത് നല്ല പൈസ കിട്ടുന്ന എല്ലാ കുട്ടികൾക്കും പൈസയാണ് ആവശ്യം. യഥാർത്ഥത്തിൽ ഒരു ആൾക്ക് പൈസയല്ല ആവശ്യം, മനസ്സമാധാനമാണ് വേണ്ടത്. എത്ര പൈസ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സമാധാനമില്ലെങ്കിൽ യാതൊരു പ്രയോജനവുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പത്ത് വർഷം മുമ്പ് പഠിച്ച ഒരു കുട്ടി പെട്ടെന്ന് ബൈക്ക്, എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് ആ കുട്ടി, ഉഴവൂരാണ് താമസം. അപ്പൊ ഈ കുട്ടി ഒരു പെട്ടെന്ന് ഞാനവിടെ ഒരു കൃഷിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിന്റെ ബൈക്ക് ബൈക്ക് വന്നു. ആ കുട്ടിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ തന്നെ ആ കുട്ടി ആത്മഹത്യ ചെയ്യും, ആ ഒരു അവസ്ഥയിലാണ് വന്നത്. കുട്ടിക്ക് സൈക്കിക് പ്രോബ്ലമാണ്. പഠിക്കാൻ മിടുക്കനായിരുന്ന കുട്ടിയാണ്, പക്ഷെ ജോലിയില്ല. ഇപ്പോൾ P S C rank list നൂറ്റി തൊണ്ണൂറ്റി ആറിലുണ്ട് എൽ ഡി സിയിൽ. എന്നിട്ടാണ് ഈ കുട്ടി വരുന്നത്. അതായത് ആ കുട്ടി വന്നപ്പോൾ ഭയങ്കര സ്ട്രെസ്ഡാണ്, ഇങ്ങനെ വിറയ്ക്കുന്നു, ഒരു വല്ലാത്ത അത്. അതായത് ആ കുട്ടി എന്നിട്ട് കുറച്ചു നേരം ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ചു, കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അവസാനം പോയപ്പോൾ ചിരിയിലൂടെയാണ് പോയത്. അതിനുശേഷം അവൻ പറയുകയാണ്, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാനല്ല പ്രശ്നക്കാരൻ, മറ്റുള്ളവരാണ് എല്ലാം പ്രശ്നം. യഥാർത്ഥത്തിൽ അവനാണ് പല പ്രശ്നങ്ങളുടെയും കാരണം. അവനാരോടും മിണ്ടുന്നില്ല, അപ്പൊ മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡും അതുപോലെയായി. അപ്പൊ ഒരു പ്രോപ്പർ ഗൈഡൻസ്, ഇപ്പൊ ഈ പറഞ്ഞ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് കൊടുക്കുകയായിരുന്നെങ്കിൽ കണ്ടോ, ആ കുട്ടിക്ക് ആ ഒരു ഒറ്റ നിമിഷം ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അന്ന് വൈകുന്നേരം അവൻ ആത്മഹത്യ ചെയ്തേനെ. അപ്പൊ ഇവിടെയാണ് കൗൺസിലിങ്ങിന്റെയും അല്ലെങ്കിൽ ഒരു ഗൈഡൻസിന്റെയും പ്രസക്തി. അപ്പൊ ഈ ഏകജാലക കേന്ദ്രം ഇവിടെ കൊണ്ടുവരാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത നമ്മുടെ ശരണ്യ വളരെ ചൈതന്യത്തിന് നല്ലൊരു ചൈതന്യത്തിന് ഉടമയാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ മുന്നോട്ട് ആ, ധൈര്യം കാണിച്ച ശരണ്യയ്ക്ക് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നുണ്ട്. ഈ ഒന്നാമത് എല്ലാവരും തിരക്കായതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.